നമസ്കാരം. വിവാഹം എന്ന് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളും ഓർമ്മ വരും, അല്ലേ? ഓരോ വർഷവും വിവാഹങ്ങളിൽ ട്രെൻഡായി മാറി മാറി ഓരോ കാര്യങ്ങൾ വരാറുമുണ്ട്. എന്നാൽ ഇന്നത്തെ വിവാഹങ്ങളിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത് destination wedding തന്നെയാണ്. ആളുകളെ ആകർഷിക്കുന്ന മനോഹരമായ സ്ഥലങ്ങളാണ് പലപ്പോഴും വധൂവരന്മാർ ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഇതിൽ തന്നെ എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കാമെന്ന് തന്നെയാണ് ഇന്ന് പലരും ചിന്തിക്കുന്നത്. കടലിനടിയിലും ആകാശത്തും കരയിലുമൊക്കെ നടക്കുന്ന വിവാഹങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് കൗതുകം തോന്നുന്നതും ആകാം. എന്നാൽ ഒരു പശുത്തൊഴുത്ത് കല്യാണത്തിന്റെ ഡെസ്റ്റിനേഷനായി ആരെങ്കിലും സങ്കല്പിക്കുമോ? കേട്ടാൽ അതിശയം തോന്നുമെങ്കിലും കാര്യം സത്യമാണ്. ഇന്നത്തെ കാലത്ത് കല്യാണം കളറാക്കാൻ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു ട്രെൻഡാണ് destination wedding. ആളുകളെ ആകർഷിക്കുന്ന അതിമനോഹരമായ സ്ഥലങ്ങളാണ് പലപ്പോഴും വധൂവരന്മാർ തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ ഒരു വേറിട്ട വെഡിങ് ട്രെൻഡാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഒരു പശുത്തൊഴുത്ത് ഡെസ്റ്റിനേഷനായി ആരെങ്കിലും തിരഞ്ഞെടുക്കുമോ? എങ്കിൽ അത്തരത്തിലൊരു കല്യാണം നടക്കാൻ പോവുകയാണ്, അതും ഒരു പശുത്തൊഴുത്തിൽ. ജനുവരി ഇരുപത്തിരണ്ടിന് മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ് വിവാഹം നടക്കുന്നത്. പരിസ്ഥിതി സൗഹൃദപരമായാണ് ഇത്തരത്തിൽ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിനായി പശുത്തൊഴുത്ത് തിരഞ്ഞെടുത്തതെന്നാണ് വിവരം. ലാൽ തിബാര ആദർശ് ഗോശാലയിലാണ് വിവാഹം നടക്കുക. ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഈ ഗോശാല കൾച്ചറൽ പവലിയനായി വികസിപ്പിച്ചത്. ഇവിടെ നടക്കുന്ന ആദ്യത്തെ destination wedding കൂടിയാണിത്. അതിഥികൾക്ക് ഭക്ഷണം നൽകുന്നതിന് മുൻപ് പശുക്കൾക്ക് പുല്ല് നൽകണമെന്നാണ് സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവർ പറയുന്നത്. സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനാണ് destination wedding വേദിയായി പശുത്തൊഴുത്ത് തിരഞ്ഞെടുത്തതെന്ന് വധൂവരന്മാർ പറയുന്നു. പാരമ്പര്യ മൂല്യങ്ങളും പരമ്പരാഗത ശൈലിയും ഉയർത്തിപ്പിടിച്ചാണ് വിവാഹം നടത്തുക. കാളവണ്ടിയിലാണ് വിവാഹ ഘോഷയാത്ര നടക്കുന്നത്. ഇല കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളിലാണ് ഭക്ഷണം വിളമ്പുന്നത്. ഭക്ഷണം നിലത്തിരുന്ന് കഴിക്കണം. വൈദ്യുതി ചെലവ് കുറയ്ക്കുന്നതിനായി പകൽ സമയത്താണ് വിവാഹം നടക്കുക. അതിഥികൾക്കായി പുല്ല് കൊണ്ടുള്ള ഇരിപ്പിടമാണ് ഒരുക്കിയിരിക്കുന്നത്. കല്യാണത്തിനെത്തുന്ന അതിഥികൾക്ക് താമസിക്കുന്നതിനായി നാൽപ്പതോളം കുടിലുകളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വേറിട്ടൊരു വിവാഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയല്ലേ? Web desk Tatwamayi T V.